ഇന്ത്യയിലെ അമേരിക്കൻ എംബസി അമേരിക്കൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മേഖലയിലേക്ക് യാത്രകൾ അരുത് എന്ന ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ സംഭവത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ കൂടി താൻ പ്രാർത്ഥിക്കുന്നു എന്നതാണ് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിൻ്റെ അനുശോചനം. ഒപ്പം തന്നെ ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിവരം എന്നത് ഈ സ്ഫോടനമുണ്ടായ വാഹനത്തിന്റെ ഉടമസ്ഥനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഹരിയാന രജിസ്ട്രേഷനിലുള്ള വാഹനം ആണ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അയാൾ വാഹനം മറ്റൊരാൾക്ക് വിറ്റതാണോ എന്നൊരു സംശയമുണ്ട്. ആ വാങ്ങിയ ആൾ ആണോ ഈ ആക്രമണത്തിന് പിന്നിൽ, അതോ അയാളും മറ്റാർക്കെങ്കിലും കൈമാറിയതാണോ, അല്ലെങ്കിൽ ഇത്തരം ഒരു സ്ഫോടനം നടത്താൻ വേണ്ടി അതിങ്ങനെ ഏതെങ്കിലും വിധത്തിൽ വാങ്ങിയെടുത്തതാണോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം ഡൽഹിയിലെ ജനങ്ങളോട് അവരുടെ അഭ്യർത്ഥനയുമുണ്ട്. പരമാവധി എല്ലാവരും ശാന്തരായിട്ടിരിക്കുക, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, സമാധാനം നിലനിർത്താൻ ശ്രമിക്കണം എന്നതാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത അവിടുത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരു അപകടം നടന്നാൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ പല പല വാർത്തകൾ വരും. ചിലപ്പോൾ അത് അതാ ഇന്ന സ്ഥലത്ത് വേറൊരിടത്ത് അപകടം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞൊക്കെ പല വാർത്തകളും വരാറുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളിൽ വിശ്വസിക്കരുത്, വ്യാജ പ്രചാരണങ്ങൾ നടത്തരുത് എന്നുകൂടി ഡൽഹി മുഖ്യമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. നിലവിൽ 8 പേരുടെ മരണമാണ് നമുക്ക് ഒഫീഷ്യലി കൺഫേംഡ് ആയിട്ടുള്ള മരണം എന്ന് പറഞ്ഞാൽ 8 പേരാണ്. പക്ഷേ 13 പേർ മരിച്ചിട്ടുണ്ടാകും എന്നാണ് നിലവിലുള്ള വിവരം. ആളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഉത്തർപ്രദേശുകാരനായ ഒരാളെ മാത്രമാണ് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. മറ്റുള്ളവർക്ക് തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പല മൃതദേഹങ്ങളും ഛിന്നഭിന്നമായ അവസ്ഥയിലായിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ കൂടുതൽ സമയം എടുത്തേക്കാനുള്ള സാധ്യതയുണ്ട്. ഉത്തർപ്രദേശ് സ്വദേശിയായ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.